മേഖലകളിലും മറ്റുമായിട്ട് സ്പെഷ്യൽ സ്കീമുകൾ അവതരിപ്പിച്ച് ഇപ്പം 47 ആകുമ്പോഴേക്കും 100 വർഷമായിരിക്കും അല്ലേ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട്. 47 ആകുമ്പോഴേക്കും ഗവൺമെൻറ് പറയുന്നത് എല്ലാവർക്കും പൂർണ്ണ ഇൻഷുറൻസ് സിമ്പിളായിട്ട് കിട്ടുക, പ്രൊട്ടക്ഷൻ കിട്ടുക മൊത്തത്തിൽ. അതിനുവേണ്ടി നമ്മളും അതിൻ്റെ ഒരു ഭാഗമാകാൻ പോവുകയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാർക്കും പിന്നെ എല്ലാവരുടെയും സ്വത്തിനും ജീവനും മറ്റെല്ലാത്തിനും പ്രൊട്ടക്ഷൻ നൽകുക വലിയ ഉത്തരവാദിത്തമുള്ള പണിയാണ്. അപ്പം അതിന് ഉതകുന്ന തരത്തിലുള്ള സ്പെഷ്യൽ സ്കീമുകൾ BOCHE ഇൻഷുറൻസിലൂടെ നടപ്പിലാക്കുക എന്ന ലക്ഷ്യമൊക്കെയാണ്. അതിപ്പോൾ നമ്മളൊക്കെ കൂടെ മതിയല്ലോ.
അതുപോലെ തന്നെ ബോച്ചെ, പണ്ടൊക്കെ ചെറിയ ചെറിയ നായികന്മാരെ കൊണ്ടാണ് ഇനാഗ്രേഷൻ ചെയ്യിപ്പിച്ചത്. അതായത് ഇനാഗ്രേഷൻ ചെയ്യുന്ന ആൾക്കാരെ വെച്ചിട്ട് മാത്രം. കഴിഞ്ഞ പ്രാവശ്യം അവസാനമായിട്ട് കാജൽ അഗർവാളിനെയൊക്കെ കൊണ്ടുവന്ന് ഭയങ്കരമായിട്ടുള്ളൊരു ഇനാഗ്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇനി അതുപോലെ വലിയ വലിയ ആൾക്കാർ
അങ്ങനെയില്ല, നമ്മളെല്ലാവരും വിളിക്കും. നമുക്ക് ആരും വലിപ്പച്ചെറുപ്പൊന്നുമില്ല. നമുക്ക് അതാത് ഏരിയകളിൽ ഓരോരുത്തരെ മാറി മാറി വിളിക്കുക, ജനങ്ങളുടെ ഒരു ഇതനുസരിച്ചിട്ട്. പക്ഷഭേദമൊന്നുമില്ല.
അതെ.
എന്തോ.